ഹലോ, ഞാൻ മത്തി അച്ചാർ വെക്കാൻ പോവുകയാണ്. കഴുകിപ്പെറുക്കി മത്തി വെച്ചു, അരിഞ്ഞു വെച്ചു. ബാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് ആ മത്തി അങ്ങോട്ട് ഇടണം. അതിലോട്ട് മത്തി അങ്ങോട്ട് പെറുക്കിയിടട്ടെ. ഇട്ടങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് അത് പെരട്ടി അങ്ങോട്ട് വെക്കണം. മത്തിയെ എല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് അരമണിക്കൂർ മത്തി ഒന്ന് വെക്കണം. കുറച്ച് നേരത്തിന് മത്തി വെച്ച് അത് കഴിഞ്ഞ് അതെടുത്തിട്ട് അങ്ങോട്ട് എണ്ണയ്ക്കകത്തിട്ടിട്ട് വറുത്തെടുക്കണം. വറുത്ത് വറുത്ത് കോരി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് ഇളക്കണം. കടുക് ഞാൻ എടുത്തില്ല കേട്ടോ, കടുകൊന്നും എടുത്തില്ല. പിന്നെ ഉലുവ ഒന്നും എടുത്തില്ല, എനിക്കിഷ്ടമില്ല ഉലുവ ഇടുന്ന. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതുകൂടെ ഒന്നുകൂടെ ഇട്ടിട്ട് ഇളക്കണം. പിള്ളേർക്കൊന്നും മത്തി ഇഷ്ടമില്ല, അച്ചാർ വെച്ചാൽ അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മത്തി അച്ചാർ വെക്കുന്നത്. അപ്പം ചെറുതായിട്ടൊക്കെ അവർക്ക് പീരയോ ഇതൊന്നും ഇഷ്ടമില്ല. ഈ അച്ചാർ പിന്നെ പുളിയും ഇതെല്ലാം ആകുമ്പോഴത്തേന് നല്ല ഇതാണ്, അവർ കൂട്ടിക്കോളും. നമ്മൾ കുറച്ച് ദിവസം വെച്ചാൽ മതിയല്ലോ, കുറേശ്ശെ എടുത്ത് കൊടുത്താൽ മതി. അതിലോട്ട് ഇച്ചിരി വിനാഗിരിയും ഉപ്പും ഒഴിക്കണം. ഉപ്പൊഴിച്ചത് കാണിച്ചില്ല, ഉപ്പൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അച്ചാർ റെഡി. ഇത് എത്ര ദിവസം വേണേലും ഇരുന്നോളൂ. അപ്പം സൂപ്പർ അച്ചാർ.